ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സെക്സ് നിർത്തിയാൽ ശരീരത്തിന് എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് സെക്സും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ പലവിധ കാരണങ്ങളാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടു ഏർപ്പെടുന്നതിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടാകാറുണ്ട്. എന്നാൽ അങ്ങനെ വിട്ടു നിൽക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സെക്സ് നിർത്തിയാൽ ശരീരത്തിന് എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഓക്സിറ്റോസിൻ, ഈസ്ട്രജൻ തുടങ്ങിയ ഹോർമോണുകൾ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഓക്സിറ്റോസിൻ പലപ്പോഴും ലവ് ഹോർമോൺ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇത് ബന്ധങ്ങളിലെ അടുപ്പത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും വികാരങ്ങളെ പ്രോത്സാഹിപ്പിക്കും. അതുപോലെ തന്നെ യോനിയുടെ ആരോഗ്യത്തിനും ലിബിഡോയിലുമൊക്കെ ഈസ്ട്രജൻ്റെ നിർണായക പങ്കുണ്ട്. അതുപോലെ തന്നെ സെക്സ് നിർത്തുമ്പോൾ ഈ ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിൻ്റെ അളവ് കുറഞ്ഞേക്കാം. ഇത് നമ്മുടെ മാനസികാവസ്ഥയും അതുപോലെ തന്നെ ഊർജ്ജത്തെയും ഭാവിയിൽ നമുക്ക് സെക്സിനോടുള്ള താല്പര്യം അതിനെയൊക്കെ നമുക്ക് ബാധിച്ചേക്കാം. സെക്സ് കുറയുന്നത് യോനിയിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതിനും ഒരു കാരണമായി തീരാറുണ്ട്. നിങ്ങളൊരു ബന്ധത്തിലാണെങ്കിൽ സെക്സിൽ നിന്ന് ഇടവേള എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പങ്കാളിയുമായിട്ടത് തുറന്ന് സംസാരിക്കണം. നിങ്ങളുടെ മാറ്റത്തിന് പിന്നിലുള്ള കാരണം സംസാരിക്കണം. ഇതിലൂടെ നിങ്ങൾക്ക് പല തെറ്റിദ്ധാരണകളും മാനസികമായുള്ള അകൽച്ചയുമൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. സെക്സ് നിർത്തുമ്പോൾ വൈകാരികമായോ മാനസികമായോ ശാരീരികമായോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരു ആരോഗ്യ വിദഗ്ധനെ കണ്ട് നിങ്ങൾ ഒരു ചികിത്സ തേടാനായിട്ടും നിങ്ങൾ ശ്രമിക്കണം. പലപ്പോഴും നമുക്ക് പറ്റുന്ന കാര്യമാണ് ഇടയ്ക്കൊക്കെ സെക്സ് നിർത്തി കഴിയുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഒരു മൂഡ് മാറ്റം നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും. അപ്പം ആ മൂഡ് മാറ്റത്തിൻ്റെ കാരണം നമ്മൾ പങ്കാളിയോട് പറയാതെ ഒരിക്കലും നിർത്തരുത്. അത് പങ്കാളിയിലും അടുപ്പക്കുറവ് സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ ഒരു ഇടവേള എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ട് പങ്കാളികളും ചേർന്ന് ഒരുമിച്ച് തീരുമാനിക്കാനായിട്ടും ശ്രദ്ധിക്കണം.